ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്, എല്ലാവരും ജിമ്മിൽ പോകണില്ലേ? ജിമ്മിൽ പോകുമ്പോൾ ചിലർക്ക് മടി പിടിക്കും. ഈ മടി പിടിക്കാനുള്ള കാരണം എന്താ അറിയോ? ഒന്നാമത്തെ കാരണം, നമ്മൾ ജിമ്മിൽ പോകുമ്പോൾ ഇത് ലൈഫ് സ്റ്റൈലാണ് കരുതുക. നമ്മൾ ദിവസവും പല്ല് തേക്കും കുളിക്കുകയും ചെയ്യില്ലേ, അതേപോലെ പ്രക്രിയയാണെന്ന് കരുതി കഴിഞ്ഞാൽ സുഖമായിട്ട് ജിമ്മിൽ പോകാം. പിന്നെ നിങ്ങൾ പോകുമ്പോൾ നിങ്ങളുടെ ബോഡി മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്യാതിരിക്കുക. ഇപ്പം ചില ആൾക്കാർക്ക് പെട്ടെന്ന് വെയിറ്റ് ലോസ് ആവും, അല്ലെങ്കിൽ മസിൽ പെട്ടെന്ന് ഉണ്ടാവും, അതുപോലെ പെട്ടെന്ന് മാറ്റം വരും. നമുക്ക് മാറ്റം വരില്ല എന്ന് കരുതും. അതെന്താ അറിയോ? ഓരോരുത്തരുടെയും ബോഡി ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. ഞാനും പണ്ട് പോകുമ്പോൾ അങ്ങനെ തന്നെയായിരുന്നു. ജിമ്മിൽ പോകുമ്പോൾ എന്ത് ചെയ്യും, മറ്റുള്ള ആൾക്കാരുടെ ബോഡി നോക്കിയിട്ട് എന്നെ വിലയിരുത്തും. അതുകൊണ്ട് എന്ത് ചെയ്യും, എനിക്ക് ആകെ മട്ടിച്ചു, ഭ്രാന്തായി. കാരണം ജിമ്മിൽ പോയാൽ ശരിയാവുമോ? പിന്നെ അത് മാറി. കാരണം എന്താ അറിയോ, എല്ലാവരുടെയും ബോഡി വ്യത്യസ്തമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, നമ്മൾ മറ്റുള്ളവരെ കമ്പയർ ചെയ്യരുത്. നമ്മൾ നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്ത് തന്നെ നല്ല മാറ്റം ഉണ്ടാവും. നിങ്ങൾ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ, നല്ലോണം ഭക്ഷണം കഴിക്കുക, നല്ല കാർബോഹൈഡ്രേറ്റ്സ് കഴിക്കുക. തടി കൂടുന്ന ആൾക്കാർ കാർബോഹൈഡ്രേറ്റ്സ് കഴിക്കുക, ചോറ് കഴിക്കുക, പഴം കഴിക്കുക, പിന്നെ അതുപോലെ തന്നെ മറ്റ് പയർ വർഗ്ഗങ്ങൾ കഴിക്കുക. ഇത് കഴിച്ചാൽ തന്നെ ഉള്ളൂ ബോഡി വെയിറ്റ് കൂടുള്ളൂ. അല്ലാതെ നമ്മൾ എന്നും ഈ ചിക്കനും മുട്ടയും കഴിക്കാൻ പൈസ ഉണ്ടായിക്കോളണമെന്നില്ല. നിങ്ങളുള്ള ഭക്ഷണം കഴിക്കുക. തടി കൂടാൻ കേട്ടോ, ചോറ് നല്ലോണം കഴിക്കുക. ഇത് കഴിച്ചാൽ തന്നെയുള്ളൂ നല്ല രീതിയിലുള്ള ബോഡി ഉണ്ടാവുള്ളൂ. അല്ല നമ്മളിപ്പോൾ ഓയിൽ കമ്മിയാക്കിയിട്ട് ഇതൊക്കെ പ്രയാസമായിരിക്കും. അത് കുറച്ച് കൊണ്ടുവരിക, ഒറ്റയടിക്ക് ഒഴിവാക്കാൻ നടക്കില്ല. അപ്പോൾ നല്ല ഒരു ബോഡി മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കണം. ഭക്ഷണമാണ് മെയിൻ, ബാക്കിയാണ് വർക്കൗട്ട്. ഭക്ഷണം നമ്മൾ കറക്റ്റായി കഴിച്ചാൽ മാത്രമേ ഉള്ളൂ റിസൾട്ട് ഉണ്ടാവുള്ളൂ. അല്ലാതെ നമ്മൾ വർക്കൗട്ട് ചെയ്തിട്ട് കാര്യമില്ല, ഹാർഡ് വർക്കൗട്ട് ചെയ്തിട്ട് കാര്യമില്ല. നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ചാലേ ശരിയാവുള്ളൂ.